അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വോയിസ് മൗലവി നജീബ് ബാഖവിയാണ് കാക്കഞ്ചാല് നിന്ന്. പിന്നെ ഇന്നലെ നിങ്ങളുടെ മഹലിലൊരു നിക്കാഹ് ഉണ്ടായിരുന്നു. ആ നിക്കാഹിന് പോയി, നിക്കാഹിൽ നിന്ന് അവിടുന്ന് പുതിയാപ്പിളയുടെ ആൾക്കാർ നമ്മുടെ മഹലിലേക്ക് വന്ന് എന്താ പറയുക, ഒരു വളപട്ടണം മഹലിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചതും നമ്മൾ മനസ്സിലാക്കിയ നല്ലൊരു ദിനി മാഹൗലൊക്കെയുള്ള മഹലാണ് എന്നതായിരുന്നു. പക്ഷെ ഇന്നലെ നമ്മുടെ കാക്കഞ്ചാല് മഹലിൽ വന്നിട്ട് അവർ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളും തെമ്മാടിത്തരങ്ങളും വല്ലാതെ, ഞാൻ ഇങ്ങനെ ഒരു പ്രയോഗം നടത്തുന്നത് അത്രത്തോളം മോശമായ ഒരു എന്താ കാര്യങ്ങളാണ് ഇന്നലെ അവരവിടെ കാണിച്ചു കൂട്ടിയത്. അതിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. വളരെ മോശമായതെന്ന് വെച്ചാൽ വളരെ മോശമായത്. നമ്മുടെ മഹലിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് വല്ലാതെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോ പിന്നെ പെണ്ണിന്റെ കാരണവന്മാരൊക്കെ പറഞ്ഞിട്ട് പോലും വകവെക്കാതെ ഒരു ധിക്കാര മനോഭാവം കാണിച്ച് വല്ലാത്ത ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചു നമ്മുടെ മഹലിന് വലിയ വലിയ നാണക്കേടും വലിയ ചീത്തപ്പേരും ഉണ്ടാക്കി തന്നു. ഇന്നലെ മുതൽ എന്നെ പലരും ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്നു, നിങ്ങളുടെ മഹലിലല്ലേ, നിങ്ങളുടെ മഹലിലല്ലേ, നിങ്ങളെല്ലാത്തിനും ഇത് ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് ഫോൺ വിളിക്കുന്നു, ഈ വീഡിയോ അയച്ചു തന്നിട്ട്. അതെനിക്കും വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഞാനാണ് അവിടെ പോയി നിക്കാഹിന്റെ പ്രസംഗമൊക്കെ നടത്തിയത്. അപ്പൊ അതെനിക്ക് വല്ലാത്ത വേദന ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ നമുക്ക് നമ്മുടെ ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങൾ വളപട്ടണംകാരനാണല്ലോ, ആ രീതിയിൽ നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വോയിസ് വിടുന്നത്. മഹല്ല തലത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. പോലീസിൽ കേസ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. അവർ അവിടുത്തെ ബെഡൊക്കെ കുത്തി കീറിയെന്നാണ് അറിഞ്ഞത്. കൃത്യമായിട്ട് ഞാനത് അതിനെക്കുറിച്ച് അവിടെ പോയി അവരോടൊക്കെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇനി മഹല്ല തലത്തിൽ എങ്ങനെ, കമ്മിറ്റി തലത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രത്തോളം നമുക്ക് വലിയ വലിയ ചീത്തപ്പേരുണ്ടാക്കിയ, അതുപോലെ തന്നെ വലിയ പരിസര വീടുകളിലുള്ളവരൊക്കെ എനിക്ക് വോയിസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ എന്തായി കാണിച്ചു കൊടുത്തത്, ഇവിടെയൊക്കെ അയൽവക്കത്തൊക്കെ ചെറിയ കുട്ടികളുള്ളതല്ലേ ഉസ്താദെ, വെടിക്കെട്ടും ഇതൊക്കെയായിട്ട് എന്താണ്.